ശതകോടീശ്വരനായിട്ടുള്ള നമ്മുടെ ഇലോൺ മസ്ക് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ട്വിറ്റർ ഹാൻഡിലിൽ പങ്കുവച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫാഷൻ ഷോയാണ് ഇത്. നമ്മുടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്, ഇത് Canadian prime minister Justin Trudeau. നല്ല കോലമുണ്ടല്ലേ? ഇത് നമ്മുടെ ഫേസ്ബുക്കിന്റെ സ്ഥാപകനായിട്ടുള്ള മാർക്ക് സക്കർബർഗ്. ഇത് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ. ഇത് മുഹമ്മദ് ബിൻ സൽമാൻ, സൗദി രാജ്യത്തിന്റെ കിരീടാവകാശി. ഇത് നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ. പുള്ളി അങ്ങോട്ട് കോമഡി ആക്കി കളഞ്ഞു. ഇത് നമ്മുടെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് അമേരിക്കയുടെ, വീൽ ചെയറിലാണ് പുള്ളി. ഇത് സാക്ഷാൽ ഇലോൺ മസ്ക്. ഇത് നമ്മുടെ ഡൊണാൾഡ് ട്രംപ്. ഏറ്റവും ഒടുവിലായിട്ട് ദാ നമ്മുടെ നരേന്ദ്ര മോദി. ഇതിനകത്തൊരു മാസ് ലുക്കിൽ കാണിച്ചിരിക്കുന്നത് മോദിയെയും ഒബാമയെയും ട്രംപിനെയുമാണ്. ബാക്കി എല്ലാവരെയും ശരിക്കും പറഞ്ഞാൽ ട്രോളി കൊന്നിട്ടുണ്ട്. സോ നമ്മുടെ ഇലോൺ മസ്ക് അദ്ദേഹത്തിന്റെ ട്വിറ്റർ ഹാൻഡിലിൽ പങ്കുവച്ചിട്ടുള്ള ഈ ഒരു വീഡിയോയുടെ തലക്കെട്ടെന്ന് പറയുന്നത് "High time for an AI fashion show" എന്നാണ്. സോ നൈസായിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചല്ല ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. മറിച്ച് അമേരിക്കയുടെ തെരഞ്ഞെടുപ്പിൽ ഇലോൺ മസ്കിന്റെ ഇടപെടലുകളെ കുറിച്ചാണ്. അതായത് ഇലോൺ മസ്കിന് ഏകദേശം 190.4 മില്യൺ ഫോളോവേഴ്സ് ആണ് ഈ ട്വിറ്ററിനകത്തുള്ളത്, അതായത് ഇപ്പോഴത്തെ X.comിനകത്ത് ഉള്ളത്. സോ അവിടെ മൂപ്പരുടെ പോസ്റ്റുകളെല്ലാം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും കാണുന്നതെന്ന് പറയുന്നത് ഈ ബൈഡൻ ടീമിനെ ട്രോളിക്കൊണ്ടുള്ള പരിഹസിക്കുന്ന പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നതാണ് കൂടുതലും കാണുന്നത്. അതേ സമയത്ത് ഡൊണാൾഡ് ട്രംപിനെയും ട്രംപിനെ പിന്തുണയ്ക്കുന്ന വിവേക് രാമസ്വാമി അടക്കമുള്ളവരെയും സപ്പോർട്ട് ചെയ്യുന്നതും കാണാനുണ്ട്. വിവേക് രാമസ്വാമിയുടെ "We are not running against a candidate, we are running against a system" എന്ന് പറയുന്ന ഒരു പോസ്റ്റ് പോലും നമ്മുടെ ഇലോൺ മസ്ക് എടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്, റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മസ്ക് ട്രംപിനെയും അതുപോലെ തന്നെ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയത്തെയും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ബൈഡനെയും ബൈഡന്റെ രാഷ്ട്രീയത്തെയും തുറന്ന് എതിർക്കുന്നത് കാണാൻ സാധിക്കും. വളരെ കൗതുകമുള്ള ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതിനു മുമ്പായിട്ട് ഞാനൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാം. പ്രതിമാസം നിങ്ങളാൽ കഴിയുന്ന ഒരു കുറഞ്ഞ തുക മാറ്റിവെച്ച് ലോങ് ടേമിൽ നല്ല റിട്ടേൺ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാങ്കിലും ചിട്ടിയിലും നിക്ഷേപിക്കുന്നതിനേക്കാളും മികച്ച രീതിയിൽ റിട്ടേണും കൂടാതെ നമ്മളിടുന്ന പണം നഷ്ടപ്പെടാത്തതുമായ ഒരു നല്ല നിക്ഷേപ അവസരം HDFC life ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഈ മാസം 31 വരെയാണ്. പറഞ്ഞത് HDFC ലൈഫിന്റെ നിഫ്റ്റി ആൽഫ 30 ഫണ്ട് എന്ന NFOയെ കുറിച്ചാണ്. സ്റ്റാർട്ടിംഗ് NAV 10 രൂപ മാത്രമുള്ള ഈ ഇൻഡെക്സ് ഫണ്ടിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു ഭാഗം ഫണ്ട് സേഫ് ആക്കാനും മറ്റൊരു ഭാഗം ഏറ്റവും മികച്ച റിട്ടേൺ ലഭിക്കുന്ന വിധം മൊമെന്റം കമ്പനികളിലേക്കും നിക്ഷേപിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോങ് ടേമിൽ മികച്ച റിട്ടേൺ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ നിക്ഷേപിക്കുന്ന പണം 100% സുരക്ഷിതവുമാണ്. ഇനി ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞകാല റിട്ടേൺ നോക്കിയാൽ 5 വർഷത്തിന്റെ റിട്ടേൺ 32.3 ശതമാനവും 10 വർഷത്തിന്റെ റിട്ടേൺ 25.5 ശതമാനവുമാണ്. അതുപോലെ ഇവരുടെ ഡിസ്കവറി ഫണ്ട് 5 വർഷം കൊണ്ട് 30.2% റിട്ടേണും നൽകിയിട്ടുണ്ട്.
ഇന്ത്യൻ മാർക്കറ്റ് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു വളരുന്ന എക്കണോമിയിൽ നമ്മുടെ പണം ചെറുതെങ്കിൽ ചെറുത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ. പ്രവാസികൾക്ക് മാസം 18,000 രൂപ വരെ നിക്ഷേപിച്ചാൽ 2 കോടി വരെ റിട്ടേൺ കിട്ടുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. മറക്കേണ്ട, ഈ NFO നിക്ഷേപത്തിന്റെ അവസാന തീയതി ജൂലൈ 31 കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഇതിൽ നിക്ഷേപിക്കുവാനും കഴിയും. താല്പര്യമുള്ളവർ അവസാന നിമിഷം വരെ കാത്തു നിൽക്കാതെ വേഗം തന്നെ ചെക്ക് ചെയ്തോളൂ. ഫോബ്സ് മാഗസീന്റെ ഔദ്യോഗികമായ കണക്കുകൾ അനുസരിച്ച് 2015 നമ്മുടെ ഇലോൺ മസ്കിന്റെ ആസ്തി എന്ന് പറയുന്നത് 12 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. 2016 അത് 10.7 ബില്യനായിട്ട് കുറഞ്ഞു. 2017 13.9 ബില്യനായിട്ട് അത് കൂടി. 2018 19.9 ബില്യനായിട്ട് വീണ്ടും കൂടി. 2019 22.3 ബില്യനും 2020 24.6 ബില്യനുമായിട്ട് കൂടി. 2021 151 ബില്യൺ അമേരിക്കൻ ഡോളറായിട്ട് ഇലോൺ മസ്കിന്റെ ആസ്തി വർദ്ധിച്ചു. 2022 219 ബില്യനായിട്ട് വീണ്ടും അത് കൂടി. 2024 നമ്മളിപ്പോൾ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ റിയൽ ടൈം ആസ്തി എന്ന് പറയുന്നത് ഏകദേശം 244.7 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. 2017 നമ്മുടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയതിനു ശേഷമാണ് ഇലോൺ മസ്കിന്റെ രാശി തെളിഞ്ഞത്, മസ്ക് സമ്പന്നതയുടെ കൊടുമുടിയിലേക്ക് കയറിയത്. പ്രധാനമായിട്ടും ഇതിലൊരു വലിയ പങ്ക് വഹിച്ചത് മസ്കിനെ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ആദ്യമേ പിടിച്ച് പുള്ളിയുടെ ഉപദേശകനായിട്ട് നിയമിച്ചതാണ്. അതേ കാലയളവിൽ തന്നെ മസ്കിന്റെ ടെസ്ലയുടെ ഓഹരി വിപണി കുതിച്ചുയർന്നു. അതുപോലെ സ്പേസ് എക്സ് എന്ന് പറയുന്ന പുള്ളിയുടെ സ്ഥാപനത്തിന് നിരവധി കോൺട്രാക്റ്റുകൾ നാസയിൽ നിന്ന് കിട്ടി. ഇതിന്റെ എല്ലാം പിന്നിൽ ട്രംപ് എന്ന് പറയുന്ന ശതകോടീശ്വരൻ കൂടിയായിട്ടുള്ള US പ്രസിഡന്റിന്റെ താല്പര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇലോൺ മസ്ക് വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. പുള്ളി സ്പേസ് എക്സിനെ വേറെ ലെവലിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളിയുടെ ന്യൂറാലിങ്ക് എന്ന് പറയുന്ന പ്രോജക്റ്റ് ആയിക്കോട്ടെ, സ്റ്റാർലിങ്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ടെസ്ല ആയിക്കോട്ടെ, അതൊക്കെ വേറെ ലെവലാണ്. പക്ഷേ അവിടെ ഈ മസ്കിന്റെ ഗ്രോത്തിൽ വലിയൊരു പങ്ക് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോയിൽ വ്യക്തമായും പറഞ്ഞിരുന്നു, അതായത് ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് മസ്ക് പ്രവർത്തിക്കുന്നത്. ട്രംപിന് വേണ്ടിയിട്ട് പ്രത്യേകമായി തന്നെ ഒരു ക്യാമ്പയിൻ മസ്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ട്വിറ്റർ എന്ന് പറയുന്ന മാധ്യമത്തെ വളരെ ഫലപ്രദമായിട്ട് ഇന്ന് ട്രംപിന് വേണ്ടിയിട്ട് ഇലോൺ മസ്ക് ഉപയോഗിക്കുകയാണ്. അതായത് 190 മില്യൺ ഫോളോവേഴ്സ് ഓൾറെഡി മസ്കിനുണ്ട്. അതിനു പുറമെ ട്വിറ്ററിന്റെ അൽഗോരിതം തന്നെ തെരഞ്ഞെടുപ്പിൽ ട്രംപ് അനുകൂലമെന്ന നിലയിലേക്ക് മാറ്റിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. ട്വിറ്ററിൽ എവിടെ നോക്കിയാലും ട്രംപ് അനുകൂല തരംഗമാണ്. ബൈഡനെ വരുന്നവനും പോണവനും ഒക്കെ തല്ലിയിട്ട് പോകുന്ന പോലെ ട്രോളി കൊല്ലുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബൈഡനെയും ഡെമോക്രാറ്റുകളെയും ട്രോളി കൊല്ലുമ്പോൾ മറുഭാഗത്ത് ട്രംപിനെയും റിപ്പബ്ലിക്കിനെയും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ട്രെൻഡാണ് ട്വിറ്ററിൽ കാണാൻ സാധിക്കുന്നത്. അത് യാദർശികമായിട്ടുണ്ടായതല്ല. അമേരിക്കൻ തെരഞ്ഞെടുപ്പുകളിൽ ട്വിറ്റർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ ചെലുത്തുന്നതിനേക്കാൾ വലിയ സ്വാധീനം അമേരിക്കയിൽ തെരഞ്ഞെടുപ്പുകളിൽ ട്വിറ്ററിന് ചെലുത്താൻ സാധിക്കും. ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യുന്നതിൽ ട്വിറ്റർ ഒരു വലിയ പങ്ക് അവിടെ വഹിക്കുന്നുണ്ട്. ഈ ട്വിറ്റർ തന്നെയാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപിനെ ആ ഒരു ക്യാപിറ്റോൾ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ആജീവനാന്ത കാലത്തേക്ക് ട്രംപിനെ നിരോധിക്കുന്നത് അല്ലെങ്കിൽ വിലക്കുന്നത്. ആ ട്വിറ്ററിനെ വാങ്ങിയെടുത്ത് അതിന്റെ പേര് മാറ്റി, ലോഗോ മാറ്റി, എക്സ് എന്ന് പുനർനാമകരണം ചെയ്ത് സാക്ഷാൽ ഇലോൺ മസ്ക് ട്രംപിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സകല കളികളും കളിക്കുന്നുണ്ട്. ട്രംപിനെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ വേണ്ടി തന്നെയാണ് മസ്ക് കോടികൾ കൊടുത്ത് ഈ ഒരു പ്ലാറ്റ്ഫോം വാങ്ങിയത് എന്ന് നിസ്സംശയം പറയാം. കാരണം ട്രംപ് അധികാരത്തിൽ വന്നാൽ ഇലോൺ മസ്കിന്റെ ഡ്രീം പ്രോജക്റ്റുകൾ പലതും നടപ്പിലാകും. അത് വരാൻ പോകുന്ന മസ്കിന്റെ ചൊവ്വാ ദൗത്യങ്ങൾ അടക്കമുള്ള പദ്ധതികൾക്ക് ട്രംപ് അധികാരത്തിൽ വരേണ്ടത് അനിവാര്യമാണ്. അതായത് ഒരു ശതകോടീശ്വരൻ അമേരിക്കൻ രാഷ്ട്രീയം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുകയാണ്. മറുഭാഗത്ത് തീർത്തും ദുർബലൻ തന്നെയാണ് ബൈഡൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഒരു ചാൻസ് പോലും എടുക്കാൻ ഇനി എന്തായാലും റിപ്പബ്ലിക്കൻസോ അല്ലെങ്കിൽ ഈ നമ്മുടെ ഇലോൺ മസ്കിനെ പോലുള്ളവരോ തയ്യാറാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 2016-17 13 ബില്യൺ അമേരിക്കൻ ഡോളർ ആസ്തി ഉണ്ടായിരുന്ന മനുഷ്യന്റെ ആസ്തി 2021-22 ആയപ്പോ 250 ബില്യൺ. എന്തൊരു മാജിക്കാണത്! ആ മാജിക് എന്ന് പറയുന്നതാണ് ട്രസ്റ്റ്, ഓഹരി വിപണിയിലെ ട്രസ്റ്റ്. മസ്ക് എന്ന് പറയുന്നത് ഒരു ബ്രാൻഡായിട്ട് മാറി. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉപദേശകനായിട്ടുള്ള ഒരാളെ ആരാണ് വിശ്വസിക്കാത്തത്? അയാളുടെ ബിസിനസ് സംരംഭങ്ങളെ, അയാൾക്ക് അമേരിക്കൻ ഗവൺമെന്റിലുള്ള സ്വാധീനം തന്നെ വലിയ തെളിവല്ലേ? അങ്ങനെ ഓഹരി വിപണിയിൽ കുതിച്ചു കയറിയതാണ് സത്യത്തിൽ ഇലോൺ മസ്ക് എന്ന സമ്പന്നന്റെ തലവര തന്നെ മാറ്റിയത്. അപ്പോൾ ട്രംപ് വീണ്ടും അധികാരത്തിൽ വരേണ്ടത് മസ്കിന്റെ ആവശ്യമാണ്. മസ്കിന്റെ പോസ്റ്റുകൾ അല്ലെങ്കിൽ ട്വിറ്ററിനകത്തുള്ള അദ്ദേഹത്തിന്റെ ട്വീറ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറിയ പങ്കും നമ്മുടെ ബൈഡൻ ടീമിനെ പരിഹസിക്കുന്നതും ഒപ്പം ഫേസ്ബുക്കിന്റെ മേധാവിയായിട്ടുള്ള മാർക്ക് സക്കർബർഗ് ഉൾപ്പെടെയുള്ളവരെ വിമർശിക്കുന്നതോ കളിയാക്കുന്നതോ ആയിട്ടുള്ളതാണ്. അതായത് ട്രംപിന്റെ എതിർചേരിയിലാണ് സക്കർബർഗ് ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത്. സ്നാപ്ചാറ്റിന്റെ CEO, ഈ സക്കർബർഗിനെ പോലുള്ളവർ, ഇവരൊക്കെ തന്നെ ബൈഡൻ ടീമിന്റെ ഭാഗമാണ്. എന്നാൽ മറുഭാഗത്ത് ട്രംപിനൊപ്പമാണ് സാക്ഷാൽ ഇലോൺ മസ്ക്. അപ്പോൾ മസ്ക് ഇപ്പോൾ ശ്രമിക്കുന്നത്, മസ്കും മസ്കിന്റെ ഒപ്പമുള്ള സമ്പന്നരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ട്രംപിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരിക എന്നതിന് വേണ്ടി തന്നെയാണ്. ഇലോൺ മസ്കിന്റെ അദ്ദേഹത്തിന്റെ സ്വന്തം ട്വിറ്റർ ഹാൻഡിലുകളുടെ ട്വീറ്റുകളും മറ്റും നോക്കിയാൽ തന്നെ മതി. ഈവൻ അദ്ദേഹം ഇന്ന് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ എടുത്ത് ഷെയർ ചെയ്ത ആ ഒരു AI ഇമേജുകളുടെ ആ ഒരു വീഡിയോ തന്നെ എടുത്തു നോക്കൂ. അത് തന്നെ രസകരമാണ്. അതിനകത്ത് ട്രംപിനെ മാസായി കാണിച്ചിട്ടുണ്ട്, മോദിയെ മാസായി കാണിച്ചിട്ടുണ്ട്. പിന്നെ പറയാവുന്നത് ക്രൗൺ പ്രിൻസിനെയും നമ്മുടെ സൗദി ക്രൗൺ പ്രിൻസിനെയും ഒപ്പം ഒബാമയും തിരക്കേടില്ലാതെയും കാണിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരെയും ട്രോളി കൊല്ലുകയാണ്. കനേഡിയൻ പ്രൈം മിനിസ്റ്ററിനെ വെറും ഒരു കോമാളിയാക്കി കളഞ്ഞില്ലേ സ്ത്രീ വേഷം കെട്ടിച്ച്. അതുപോലെ തന്നെ പുടിനെ ഒരു കോമാളിയെ പോലെയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇതൊന്നും ഒന്നും അറിയാതെ എടുത്ത് പോസ്റ്റ് ഇല്ലല്ലോ എന്തായാലും മസ്കിന്റെ ഹാൻഡിലിൽ അത് വരണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കും അതേ അഭിപ്രായമാണ് എന്നതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇലോൺ മസ്ക് ട്രംപിനെ അധികാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മസ്കിന് വലിയ പദ്ധതികൾ, മെഗാ പ്രോജക്റ്റുകളായിരിക്കും മസ്കിന്റെ സ്വപ്നത്തിലുള്ളത്. അതിനുവേണ്ടി അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു കോടീശ്വരൻ തന്നെ അധികാരത്തിൽ വരേണ്ടതുണ്ടെന്ന് അദ്ദേഹം കണക്കാക്കുന്നുണ്ടാകും. മാത്രമല്ല, ഇന്ത്യൻ വിപണിയോട് താല്പര്യമുള്ള, ഇന്ത്യക്കാരോടും പരോക്ഷമായി താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഒരിക്കലും അദ്ദേഹം പരിഹസിക്കാൻ നിൽക്കില്ല. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുമായിട്ടൊരു ബന്ധം ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ട്രംപും മോദിയും തമ്മിലും നല്ല സുഹൃത്തുക്കളാണ്. ആ ബന്ധത്തിലൂടെ ഇന്ത്യൻ വിപണിയിലേക്കും ടെസ്ലയെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യങ്ങളുമൊക്കെ മസ്കിനുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഇലുമിനാറ്റി കളി കളിക്കുകയാണ് മസ്ക്. അതായത് ഒരു വശത്ത് ജോർജ് സോറസിനെ പോലെയുള്ളവർ ട്രംപിനെ താഴെ ഇറക്കാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് നമ്മുടെ മസ്കിനെ പോലുള്ളവർ ട്രംപിനെ അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നൊരു കൗതുകകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ HDFC ലൈഫിന്റെ NFOയുടെ കാര്യം മറക്കേണ്ട. ഈ മാസം 31-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്കതിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ലിങ്കും കാര്യങ്ങളുമെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.